ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ കർക്കിടകത്തിൽ കഴിക്കേണ്ടതും കഴിക്കാൻ പാടില്ലാത്തതുമായ ചിലതുണ്ട്. അത് എത്രത്തോളം നിങ്ങളുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് നോക്കാം. എണ്ണമയമുള്ളതും വറുത്തതുമായ ഭക്ഷണങ്ങൾ. പലപ്പോഴും കർക്കിടക മാസത്തിൽ എണ്ണമയമുള്ളതും വറുത്തതുമായ ഭക്ഷണങ്ങൾ പാടെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം പലപ്പോഴും നിങ്ങളുടെ കഫദോഷത്തെ വർദ്ധിപ്പിക്കുകയും ദഹനാരോഗ്യത്തെ മോശമായി ബാധിക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ ഒട്ടും തന്നെ നിസ്സാരമല്ല. പ്രത്യേകിച്ച് ചിപ്സ്, പൂരികൾ തുടങ്ങിയ വറുത്ത ലഘുഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കൂടാതെ അമിതവണ്ണത്തിനും ഇത് കാരണമാകും. എരിവും മസാലയും കൂടുതലുള്ള വിഭവങ്ങൾ. കർക്കിടക മാസത്തിൽ അധികം മസാലകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. ഇത് നിങ്ങളുടെ ആമാശയ പാളിയെ പ്രകോപിപ്പിക്കുകയും ദഹനാരോഗ്യത്തെ പ്രശ്നത്തിലാക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ ഒട്ടും നിസ്സാരമായി കാണേണ്ടതില്ല. ഇനിയെങ്കിലും കർക്കിടകത്തിൽ ഇവ കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. തണുത്ത ഭക്ഷണവും പാനീയവും. തണുത്ത ഭക്ഷണവും പാനീയങ്ങളും ഈ സമയം കഴിക്കുന്നതും ഉത്തമമല്ല. കാരണം ഇവ പലപ്പോഴും ദഹനത്തിന് വെല്ലുവിളി ഉണ്ടാക്കുകയും വയറിന് അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ രോഗപ്രതിരോധത്തെ ദുർബലമാക്കുകയും ചെയ്യും. ജലദോഷം, ചുമ അല്ലെങ്കിൽ സൈനസ് പ്രശ്നങ്ങൾക്കും കാരണമാകും. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം. മാംസാഹാരങ്ങൾ കഴിവതും ഈ സമയം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കട്ടിയുള്ള മാംസാഹാരങ്ങൾ. കാരണം ഇത് പലപ്പോഴും ദഹിക്കാൻ കൂടുതൽ പ്രയാസമുണ്ടാക്കും. അതുമാത്രമല്ല, കർക്കിടക മാസത്തിൽ ഇത്തരം ഭക്ഷണക്രമം ആയുർവേദം നിർദ്ദേശിക്കുന്നതുമില്ല. പുളിപ്പിച്ച ഭക്ഷണങ്ങൾ. ദോശ, ഇഡ്ഡലി, അച്ചാറുകൾ തുടങ്ങിയ ഇനങ്ങൾ അസിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിന് പലപ്പോഴും കാരണമാകുന്നു. പ്രത്യേകിച്ച് ഈർപ്പമുള്ള കാലാവസ്ഥയിൽ ഇത് അണുബാധയിലേക്കും എത്തിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കർക്കിടക മാസത്തിൽ ഇത്തരത്തിൽ പുളിപ്പിച്ച ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇലക്കറികൾ ശ്രദ്ധിക്കണം. പലപ്പോഴും ആരോഗ്യത്തിന് കർക്കിടക മാസത്തിൽ വെല്ലുവിളി ഉയർത്തുന്ന ചില ഇലക്കറികളുണ്ട്. പ്രത്യേകിച്ച് വെള്ളം കെട്ടിക്കിടക്കുന്നതും വൃത്തിഹീനമായ സാഹചര്യത്തിൽ വളരുന്നതുമായവ. ഇവയിൽ പലപ്പോഴും അണുബാധയോ അല്ലെങ്കിൽ പുഴുക്കളോ ഉണ്ടാവുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ആരോഗ്യ പ്രതിസന്ധികൾ വർദ്ധിപ്പിക്കും. രാത്രിയിൽ തൈരും മോരും.
കർക്കിടകത്തിൽ മാത്രമല്ല, ഏത് കാലാവസ്ഥയിലും രാത്രിയിൽ മോരും തൈരും കഴിക്കുന്നത് നല്ലതല്ല. കാരണം ഇത് നിങ്ങളിൽ കഫക്കെട്ട് പോലുള്ളവ ഉണ്ടാക്കും. പകൽ സമയത്ത് ഇത് കഴിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത സമയം അത് കൂടുതൽ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കും. അമിത ഭക്ഷണവും രാത്രി ഭക്ഷണവും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ അമിത ഭക്ഷണം പലപ്പോഴും വെല്ലുവിളികൾ ഉയർത്തുന്നതാണ്. കർക്കിടക മാസത്തിൽ വളരെയധികം വെല്ലുവിളികളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഇത് ടോക്സിനെ വർദ്ധിപ്പിക്കുന്നതിനും ദഹനത്തെ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുന്നതിനും കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ലഘുവായതും രാവിലെയും ഭക്ഷണം കഴിക്കേണ്ടതാണ്.